യമനിൽ ഹൂതി വിമതർ നടത്തിയ ആക്രമണങ്ങളെ തുടർന്ന് അമേരിക്കൻ കപ്പലുകളിൽ നാലിൽ മൂന്ന് ഭാഗവും ചെങ്കടൽ വഴിയുള്ള സമുദ്രപാത ഒഴിവാക്കിയതായി റിപ്പോർട്ട്. നിലവിൽ കപ്പലുകളെല്ലാം മധ്യേഷ്യയിലെ പ്രധാന കപ്പൽപാതയായ സൂയസ് കനാൽ വഴിയുള്ള യാത്ര ഒഴിവാക്കി ആഫ്രിക്കയുടെ തെക്കേ അറ്റം വഴി സഞ്ചരിക്കാൻ നിർബന്ധിതമായെന്നാണ് അമേരിക്കൻ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ചൂണ്ടിക്കാണിക്കുന്നത്. ഷിപ്പിംഗിന്റെ എഴുപത്തി അഞ്ച് ശതമാനവും ആഫ്രിക്കയുടെ തെക്കൻ തീരം ചുറ്റി സഞ്ചരിച്ചാണ് പോകുന്നതെന്ന് മൈക്ക് വോൾട്ട് സി ബി എസിന്റെ ഫേസ് the nation എന്ന പരിപാടിയിൽ പറഞ്ഞു. L S E G shipping research പ്രകാരം ആഫ്രിക്കയുടെ തെക്കേ അറ്റത്ത് ചുറ്റി സഞ്ചരിക്കുന്നതിന് യൂറോപ്പിനും ഏഷ്യയ്ക്കുമിടയിൽ ഒരു കപ്പൽ കടന്നു പോകുന്നതിനായി എടുക്കുന്ന സമയം ഇരട്ടിയാക്കുമെന്ന് കണക്കാക്കപ്പെടുന്നു. ഇത് ഏകദേശം ഒരു മില്യൺ ഡോളർ ചെലവ് വർദ്ധിപ്പിക്കുന്നുമുണ്ട്. ജനുവരിയിൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അധികാരമേറ്റതിനു ശേഷം ആദ്യമായി ഇറാൻ പിന്തുണയുള്ള ഹൂതി വിമതർക്കെതിരെ അമേരിക്ക നടത്തിയ വ്യോമാക്രമണങ്ങളിൽ ഹൂതി മിസൈൽ പദ്ധതിയുടെ തലവൻ ഉൾപ്പെടെയുള്ള പ്രധാന നേതൃത്വത്തെ ഇല്ലാതാക്കിയതായി വോൾട്ട് പറഞ്ഞു. ഹൂതികളുടെ ആശയവിനിമയ കേന്ദ്രങ്ങൾ, ആയുധ ഫാക്ടറികൾ, അവരുടെ ഡ്രോൺ നിർമ്മാണ സൗകര്യങ്ങൾ എന്നിവ തകർത്തെറിഞ്ഞെന്ന് മൈക്ക് വോൾട്ട് ചൂണ്ടിക്കാണിക്കുന്നു. ഇസ്രായേൽ ഗാസ യുദ്ധം ആരംഭിച്ചതു മുതൽ പലസ്തീനികൾക്കായുള്ള ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച ചെങ്കടലിൽ അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും കപ്പലുകളെ ലക്ഷ്യമിട്ടിട്ടുണ്ടെന്ന് ഹൂതികൾ പറയുന്നു. യമനിൽ അമേരിക്ക നടത്തിയ ബോംബാക്രമണങ്ങളിൽ അൻപതിലധികം പേർ കൊല്ലപ്പെട്ടതായി ഹൂതികൾ അറിയിച്ചിരുന്നു. വടക്കൻ ചെങ്കടലിലെ U S Harry S Truman വിമാനവാഹിനി കപ്പലിന് നേരെ മിസൈലുകളും ഡ്രോണുകളും പ്രയോഗിച്ചതായി ഹൂതികൾ വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ ആ ആക്രമണങ്ങൾ പരാജയപ്പെട്ടുവെന്ന് എൻ ബി സി റിപ്പോർട്ട് ചെയ്തു. ലോകത്തിലെ ഏറ്റവും നിർണായകമായ കടൽപാതകളിലൊന്ന് അടച്ചുപൂട്ടാനാണ് ബൈഡൻ ഭരണകൂടം ശ്രമിച്ചതെന്ന് അദ്ദേഹം ആരോപിച്ചു. ഹൂതികൾക്കെതിരെ സാധാരണ ആക്രമണങ്ങൾ മാത്രമാണ് ബൈഡൻ ഭരണകൂടം നടത്തിയിട്ടുള്ളതെന്നും വോൾട്സ് കുറ്റപ്പെടുത്തി. യമനിൽ എല്ലാ ദിവസവും രാവും പകലും ഇറാൻ പിന്തുണയുള്ള ഹൂതി കേന്ദ്രങ്ങൾ ഒന്നിലധികം സ്ഥലങ്ങളിൽ അമേരിക്കൻ സൈന്യം ആക്രമണം നടത്തുന്നുണ്ടെന്ന് അമേരിക്കൻ സൈനിക ഉദ്യോഗസ്ഥർ പറയുന്നു. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി നടത്തിയ ഫോൺ സംഭാഷണത്തിൽ American state secretary Marco Rubio ഇക്കാര്യം ചർച്ച ചെയ്തു. ഹൂതികൾക്കെതിരായ സൈനിക നടപടികളിലൂടെ ചെങ്കടലിൽ നാവിഗേഷൻ സ്വാതന്ത്ര്യം പുനഃസ്ഥാപിക്കാനുള്ള ട്രംപ് ഭരണകൂടത്തിന്റെ ദൃഢനിശ്ചയം റൂബിയോ പ്രഖ്യാപിച്ചു. ഗാസയിൽ ഇസ്രായേലിന്റെ തുടർച്ചയായ സൈനിക നടപടികളെക്കുറിച്ച് റൂബിയോ ചർച്ച ചെയ്തുവെന്നും ഇസ്രായേലിനുള്ള അമേരിക്കൻ പിന്തുണ ആവർത്തിച്ചെന്നും കൂട്ടിച്ചേർത്തു. യമനിൽ ആക്രമണം തുടരുമെന്ന് വ്യക്തമാക്കി യു എസും ചെങ്കടലിൽ കപ്പലുകൾക്ക് നേരെ തിരിച്ചടിക്കുമെന്ന മുന്നറിയിപ്പ് നൽകി ഹൂതി വിമതരും കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം ഹൂതി കേന്ദ്രങ്ങൾ യു എസ് കനത്ത വ്യോമാക്രമണം നടത്തിയതിന് പിന്നാലെയാണ് ഏറ്റുമുട്ടൽ ശക്തമാകുമെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ചെങ്കടലിൽ ഏതൊക്കെ കപ്പലുകൾക്ക് കടന്നു പോകാം, പോകാൻ പാടില്ല എന്ന് തീരുമാനിക്കാൻ ഹൂതികളെ അനുവദിക്കില്ല എന്നും അവരുടെ ശക്തി തകർക്കുന്നതുവരെ ആക്രമണം തുടരുമെന്നും U S state secretary Marco Rubio പറഞ്ഞിരുന്നു. ആക്രമണങ്ങളിൽ വിവിധ ഹൂതി നേതാക്കൾ കൊല്ലപ്പെട്ടുവെന്ന യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സുരക്ഷാ ഉപദേഷ്ടാവ് മൈക്ക് വോൾട്സ് അവകാശപ്പെട്ടിട്ടുണ്ടെങ്കിലും വിശദാംശങ്ങൾ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. അതേസമയം യു എസ് ആക്രമണത്തിന് തിരിച്ചടി നൽകുമെന്ന് ഹൂതികളുടെ നേതാവ് അബ്ദുൾ മാലിക് അൽ ഹൂതി വ്യക്തമാക്കിയിരുന്നു. യു എസിന്റെ ചരക്ക് കപ്പലുകളെയും യുദ്ധക്കപ്പലുകളെയും വിമാനവാഹിനികളെയും ലക്ഷ്യമിട്ടായിരിക്കും തിരിച്ചടി നൽകുക എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു. യു എസ് കടന്നുകയറ്റം തുടർന്നാൽ ആക്രമണം കൂടുതൽ ശക്തമാക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇതേ തുടർന്നാണ് അമേരിക്കൻ കപ്പലുകളിൽ നാലിൽ മൂന്ന് ഭാഗവും ചെങ്കടൽ വഴിയുള്ള സമുദ്രപാത ഒഴിവാക്കിയതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത് എന്നതാണ് ശ്രദ്ധേയം.